പ്രിയപ്പെട്ടവരെ, SKSSFന്റെ ജനറൽ സെക്രട്ടറി റഷീദ് ഫൈസിയോടാണ് ഇത് പറയാനുള്ളത്. അങ്ങനെ ഒരു തറവാടുണ്ട്. അത് മലപ്പുറത്ത് നിന്ന് കുറച്ച് ദൂരെ പോയാൽ പാണക്കാട് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ കൊടപ്പനക്കൽ തറവാട് എന്ന് പറയുന്ന ഒരു തറവാടുണ്ട്. അവിടെ കുറേ തങ്ങന്മാരുണ്ട്. അവിടെ കുറേ തങ്ങന്മാർ ജീവിച്ചിരുന്നു. അവരെ സ്നേഹത്തോടു കൂടി ആളുകൾ പാണക്കാട് തങ്ങന്മാരെന്ന് വിളിച്ചു. അങ്ങനെയുള്ള ഒരുപാട് തങ്ങന്മാർ അവിടെ ഉണ്ടായിട്ടുണ്ട്. ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള പാണക്കാട് PMS Pookoya Thangal, അതുപോലെ തന്നെ ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങളടക്കം ഉള്ള പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള ആളുകൾ അവിടെ ജീവിച്ചു. അവരെ ജനങ്ങൾ സ്വീകരിച്ചു. എന്തൊരു പരിപാടിക്കും അവരെ പോയി കാണുക, അതുപോലെ തന്നെ അറിയിക്കുക, അവരുടെ അനുഗ്രഹം വാങ്ങുക എന്ന് വിശ്വസിക്കുന്ന എത്രയോ ആളുകൾ അന്നും ഇന്നും എന്നും ഉണ്ടാകും. അത്തരത്തിൽ മാതൃകാപരമായിട്ടുള്ള പാണക്കാട് കൊടപ്പനക്ക തറവാട്ടിലെ തങ്ങന്മാരെ അവഹേളിക്കാനൊന്നും SKSSFന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടില്ല എന്നാണ് ഇവിടെ വ്യക്തമായിട്ട് പറയാനുള്ളത്. അദ്ദേഹത്തിന് ഈ പാണക്കാട് തങ്ങന്മാരെക്കുറിച്ചും കൊടപ്പനക്ക തറവാടിനെക്കുറിച്ചും ഒന്നും അറിയില്ല എന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ആ പ്രസ്ഥാനത്തിന് തന്നെ ശാപമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പ്രസംഗം വളരെ അന്യായവും അതുപോലെ തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതുമാണ്. ഇപ്പോൾ ആ ഒരു തറവാടിലെ കാരണവർ എന്ന് പറയുന്നത് ബഹുമാനനും ആദരണീയനുമായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അതുപോലെ തന്നെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. അവരാണിപ്പോൾ ആ പാണക്കാടുള്ള കൊടപ്പനക്ക തറവാട്ടിലെ കാരണവന്മാർ. അവരുടെ തീരുമാനങ്ങൾ അനുസരിച്ചും അവരുടെ പ്രഖ്യാപനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും അവരോടൊപ്പം അണിനിരക്കാൻ ജനലക്ഷങ്ങളുണ്ട് എന്ന് SKSSFന്റെ ജനറൽ സെക്രട്ടറി ഒന്ന് മനസ്സിലാക്കണം. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് ജനങ്ങളാൽ സ്വീകരിക്കപ്പെടുന്ന, ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന മാതൃകാ പ്രവർത്തനങ്ങളുമായി പോകുന്ന ഒരു പാണക്കാട് തങ്ങളാണ്. അദ്ദേഹമാണ് ഇപ്പോഴത്തെ അവിടെ കാരണവർ എന്നുള്ള കാര്യം ഈ SKSSFന്റെ ജനറൽ സെക്രട്ടറി ആരെങ്കിലും ഒന്ന് അറിയിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്രമാത്രം അറിവില്ലാത്ത ഒരാളെ SKSSFന്റെ ജനറൽ സെക്രട്ടറിയായി ഒക്കെ സ്ഥാനത്തിരുത്താൻ മാത്രം ഇത്ര പൊട്ടന്മാരാണോ SKSSFന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ അണികളെന്നാണ് എനിക്ക് ഇത് മനസ്സിലാക്കാനുള്ളത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ഇന്ന് പാണക്കാട് കൊടപ്പനക്ക തറവാട്ടിന്റെ കാരണവന്മാരായി പോകുമ്പോൾ അവരുടെ പിന്നിൽ അവരുടെ സഹോദരന്മാരുടെ പുത്രന്മാരായിട്ടുള്ള സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളും സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് നഈം അലി ശിഹാബ് തങ്ങളുമൊക്കെ ഉണ്ട് എന്ന് SKSSFന്റെ ജനറൽ സെക്രട്ടറി ആരെങ്കിലും ഒന്ന് അറിയിക്കണമെന്നും ഈ ഇപ്പോഴത്തെ ഇവരെ എല്ലാവരെയും അംഗീകരിക്കാനും അനുസരിക്കാനും അവരുടെ കീഴിൽ അണിനിരക്കാനും ഒക്കെ പതിനായിരക്കണക്കിന് ആളുകൾ ഇന്നും ഉണ്ട് എന്നും അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടും അതുപോലെ തന്നെ മതസംഘടനകൾക്ക് അതീതമായിട്ടുമുള്ള ആളുകളാണ് എന്ന് SKSSFന്റെ ഈ ഒരു ജനറൽ സെക്രട്ടറി ആരെങ്കിലും ഒന്ന് അറിയിക്കണമെന്നും ഇനിയെങ്കിലും അദ്ദേഹം SKSSFന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് പാണക്കാട് തങ്ങന്മാരെയും അതുപോലെ തന്നെ കൊടപ്പനക്ക തറവാടിനെയും ഒക്കെ അപമാനിക്കുന്ന രൂപത്തിലുള്ള പ്രസംഗങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് വിട്ട് നിൽക്കണമെങ്കിൽ ഇത്തരത്തിൽ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ SKSSFന്റെ പ്രവർത്തകർ തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പാണക്കാട് PMS Pookoya Thangal എന്ന വലിയ ഒരു തങ്ങൾ കൊടപ്പനക്കൽ തറവാട്ടിലുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന് 5 പുത്രന്മാരുണ്ടായിരുന്നുവെന്നും അത് ഒന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുമായിരുന്നുവെന്നും അവരെല്ലാം ഇപ്പോൾ മരണപ്പെട്ടുവെന്നും അവരൊക്കെ ജനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ജനങ്ങളാൽ സ്നേഹിക്കപ്പെടുന്ന ജനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ മഹാന്മാരായിരുന്നുവെന്നും രാഷ്ട്രീയ സാമൂഹിക മതരംഗത്ത് തിളങ്ങി നിന്നവരാണ് എന്നും അവരെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ഒക്കെ ചെയ്യുന്ന ജനലക്ഷങ്ങൾ ഇന്നും കേരളത്തിലുണ്ട് എന്നും ഒന്ന് അവരെ അറിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പുത്രന്മാരായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുമാണ് ഇപ്പോൾ ആ ഒരു തറവാട്ടിലെ കാരണവന്മാരെന്നും ഈ SKSSFന്റെ ജനറൽ സെക്രട്ടറി ആരെങ്കിലും ഒന്ന് അറിയിക്കണമെന്നും അതിൽ മൂത്ത പുത്രനായിട്ടുള്ള പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന 2 പുത്രന്മാരുണ്ടെന്നും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾക്ക് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളെന്നും പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളെന്ന് പറയുന്ന പുത്രന്മാരുണ്ടെന്നും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങളെന്നും പാണക്കാട് സയ്യിദ് നായിം അലി ശിഹാബ് തങ്ങളെന്ന് പറയുന്ന പുത്രന്മാരുണ്ടെന്നും ഒക്കെ ഒന്ന് പഠിപ്പിച്ച് ഈ ഫോട്ടോസൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് അദ്ദേഹത്തിന് പാണക്കാട് കൊടപ്പനക്കൽ തറവാട് എന്താണെന്നും പൂക്കോയ തങ്ങൾ എന്താണെന്നും ആരാണെന്നും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആരാണെന്നും പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ എന്താണെന്നും പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നൊക്കെ SKSSFന്റെ ജനറൽ സെക്രട്ടറിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് SKSSFന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള സ്ഥാനത്തേക്കൊക്കെ ഇരുത്താൻ പാടുള്ളൂ. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രസ്താവനകളും പ്രസംഗവും വളരെ നീചമാണ്, അന്യായമാണ്. അതുകൊണ്ട് കേരളീയ മുസ്ലിങ്ങളുടെ സൂര്യ തേജസ്സായിട്ടുള്ള പാണക്കാട് കൊടപ്പനക്ക തറവാട് എന്താണെന്നും അവിടുത്തെ തങ്ങന്മാരെന്താണെന്നും പാണക്കാട് PMS Pookoya തങ്ങളും അദ്ദേഹത്തിന്റെ പുത്രന്മാരും അദ്ദേഹത്തിന്റെ പേരക്കുട്ടികളുമൊക്കെ എന്താണെന്ന് അദ്ദേഹത്തെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത് വേണം അദ്ദേഹത്തിന് SKSSFന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള പോസ്റ്റിലൊക്കെ ഇരുത്താനും.
അതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രസംഗ പീഠങ്ങളിലേക്ക് അദ്ദേഹത്തെ കയറ്റുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചതിന് ശേഷം മാത്രമേ കയറ്റാൻ പാടുള്ളൂ. അല്ല എങ്കിൽ അദ്ദേഹം ഇനിയും പാണക്കാട് തങ്ങന്മാരെയും കൊടപ്പനക്ക തറവാടിനെയും ഒക്കെ അപമാനിച്ചുകൊണ്ട് ആ സ്ഥാനത്തിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.